എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കാഴ്ചകളെന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ വളരെ യുണീക്കായിട്ടുള്ള ഒരു പ്രദേശത്തെ കാഴ്ചകളാണ്. യുദ്ധസമയത്ത് അലാറം കേട്ട് വട്ടടിച്ചിരിക്കുന്ന സമയത്ത് ഞാനും സുഹൃത്തുക്കളുമായിട്ട് ഒരു യാത്ര പ്ലാൻ ചെയ്തു. നിർഭാഗ്യവശാൽ അവിടേക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലായി. പക്ഷേ ലീവ് എടുക്കുകയും റീ എൻട്രി എടുക്കുകയും ചെയ്തത് കൊണ്ട് ഏതായാലും യാത്ര ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള സ്ഥിതിയിലെത്തി. അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ പോയ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ ഉണ്ട് കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
ഇത് അസർബൈജാന്റെ സുരാഖാനി എന്നുള്ള ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന മതമായ സൊറോസ്റ്റോറിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ് നിത്യജ്വാല അല്ലെങ്കിൽ ഫയർ ടെമ്പിൾ. പതിനേഴാം നൂറ്റാണ്ടിൽ പുനർനിർമ്മിച്ച ഈയൊരു ഈ ഒരു മതത്തിന്റെ, സൊറാസ്ട്രിയൻ മതത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. വളരെ മനോഹരവും ചരിത്രം വിളിച്ചോതുന്നതുമായിട്ടുള്ള ഒട്ടനേകം കാഴ്ചകൾ ഈ ഒരു ടെമ്പിളിനുള്ളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. സന്യാസിമാരും ഒപ്പം തന്നെ ബാക്കിയുള്ള ഭക്തജനങ്ങളും ഈ ഒരു നിത്യജ്വാല അല്ലെങ്കിൽ ഫയർ ടെമ്പിളിൽ ഒരിക്കലും കെടാത്ത ആ ഒരു വിളക്കിന് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അപ്പൊ ഏതായാലും നമുക്ക് അതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം.
ഈ ഒരു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതിനുള്ളിൽ കാണുന്ന ആ ഒരു തീ ഒരിക്കലും കെടാതെ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. വർഷത്തിൽ ഒരിക്കലും പതിനേഴാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ ഒരിക്കലും ഈ ഒരു തീ കെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരിത്. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ചരിത്രം എന്ന് പറയുന്നത് മീഥേൻ വാതകമാണ് ഈ ഒരു തീ കത്താൻ വേണ്ടിയിട്ട് കാരണം എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രപരമായിട്ടുള്ള കാര്യം. എന്തായാലും വളരെ മനോഹരമാണ്. നമുക്ക് ഏതായാലും അതിശയം ഉളവാക്കുന്ന ഒരു കാഴ്ച തന്നെയാണിത്. ഒപ്പം തന്നെ ഇതിന് ചുറ്റും പണ്ട് ഈ ഹിന്ദു സന്യാസിമാര് വസിച്ചിരുന്നതും ഒപ്പം തന്നെ അവരുടെ ജീവിത രീതികളും അവർ പാർത്തിരുന്നതും ഒക്കെ എല്ലാം ചിത്രീകരിച്ചിട്ടുള്ള അവരുടെ പഴയകാലം പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കോംപ്ലക്സിന് ചുറ്റും നമുക്ക് ഓരോ വാതിലിനുള്ളിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏതായാലും കാഴ്ച വളരെ അതിശയം തന്നെയാണ്. വേറെ ഈ ഒരു ക്ഷേത്രത്തിലെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇപ്പോഴും സന്യാസിമാര് ഇവിടെ ധ്യാനത്തിലിരിക്കുന്നു എന്നുള്ളൊരു കാഴ്ച എനിക്ക് ഭയങ്കര കൗതുകകരമായിട്ട് തോന്നി. ഭയങ്കര നല്ലൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവിടെ ആ ഒരു അവരുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരിടം കൂടിയാണ്. നമുക്ക് ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം. ആ ഒരു കാഴ്ചയ്ക്ക് ശേഷം നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത് ഈ പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു സൊറാസ്ട്രിയൻ മതക്കാരെ എങ്ങനെയായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്, അത്തരത്തിലുള്ള അതിൻ്റെ ഒരു പിക്ചറൈസേഷൻ ഓരോ റൂമിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവരുടെ കൃഷി രീതികളും ഒപ്പം തന്നെ അവരുടെ താമസ കാര്യങ്ങളും അല്ലെങ്കിൽ അവരെങ്ങനെയൊക്കെയാണ് ജയിലിൽ പാർത്തിരുന്നതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓരോന്നും ഓരോ മിനിയേച്ചർ രൂപത്തിൽ നമുക്കിവിടെ കാഴ്ചയ്ക്കായിട്ട് അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ എല്ലാം നടന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ചരിത്രം അറിയുക എന്നുള്ളത് എപ്പോഴും നമുക്കൊരു അത്ഭുതം ഉളവാക്കുന്ന അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിങ്ങനെ മിനിയേച്ചർ രൂപത്തിൽ കാണുമ്പോഴേക്കും കുറച്ചുകൂടെ നമുക്ക് കൗതുകം ഉളവാക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓരോന്നും ഓരോ രീതിയിലാണ് അതിൻ്റെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും അസർബൈജാൻ എന്നുള്ള ഒരു രാജ്യത്ത് ഹിന്ദുയിസത്തിന്റെ ആ ഒരു വേരോട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളത് ആ പതിനേഴാം നൂറ്റാണ്ട് മുതലുള്ള ആ ഒരു സ്റ്റോറി എല്ലാം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കോംപ്ലക്സിന് ചുറ്റും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ റൂമിലായിട്ട് ഓരോ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നടരാജ ഇതിൻ്റെ ഒരു ഇതാണ്. സോ വളരെ മനോഹരമാണ് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ ഇത് മാത്രമല്ല, ഓരോ സ്ഥലത്തും ഓരോ റൂമിലും ഓരോ തരത്തിലുള്ള അവർ എപ്രകാരമാണ് ഇവിടെ പാർത്തിരുന്നത്, ഒപ്പം തന്നെ അവരുടെ രീതികൾ, അവർ രോഗികളെ ശുശ്രൂഷിച്ചിരുന്ന രീതി, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ വെറൈറ്റി ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഇവിടെ ഓരോന്നും അവർ അത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇംഗ്ലീഷിലും അറബിയിലും പിന്നെ അസർബൈജാൻ ഭാഷയിലും എഴുതി വച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഓരോന്നിനെ കുറിച്ചും വലിയൊരു അറിവ് നൽകുന്നതാണ്. ഇവിടെ ഒരു ഗ്രൂപ്പ് ടൂറിന്റെ ആൾക്കാർ അവർക്ക് ക്ലാസ് നൽകുന്നതാണ്. ഇത് വളരെ രസകരമായിട്ടുള്ള ഒരിതാണ്. അവർ ആ ഒരു പണ്ടത്തെ കാലത്ത് ആ ഒരു വാദ്യം വായിക്കുന്നതും ഇവിടെ രോഗീനെ എങ്ങനെയായിരുന്നു അവർ കിടത്തിയിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ഒരു അസർബൈജാൻ ഗൈഡ് അവർക്കത് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ നമുക്ക് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്ന രൂപങ്ങളാണ് ഓരോന്നും. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് അത് അവർ ചെയ്തു വച്ചിരിക്കുന്നത് തന്നെ. വളരെ രസകരമാണ്. സോ ഇതാണ് ആ ഒരു ക്ഷേത്രത്തിന്റെ ഓവറോൾ ഒരു വ്യൂ എന്ന് പറയുന്നത്. വളരെ മനോഹരമാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് സന്ദർശിക്കുക. സന്ദർശിക്കുക മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന സൊറാസ്ട്രിയൻ മതത്തിന്റെ ആ ഒരു കാര്യങ്ങൾ നമുക്ക് ഇവിടെ വരുമ്പോഴേക്കും കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള എല്ലാ റൂമിലും ഇത്തരത്തിലുള്ള ഒട്ടനവധി മിനിയേച്ചറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഒത്തിരി യാത്രക്കാരല്ലെങ്കിൽ അസർബൈജാൻ സന്ദർശിക്കുന്നവരെല്ലാവരും വന്ന് സന്ദർശിച്ചു പോകുന്ന ഒരു പ്ലേസും കൂടിയാണ് ഈ ഫയർ മൗണ്ടൻ, അല്ല സോറി, ഈ ഒരു ഫയർ ടെമ്പിൾ എന്ന് പറയുന്നത്. നമുക്ക് ഫയർ മൗണ്ടൻ വേറെ ഉണ്ട്, അത് വരും ദിവസങ്ങളിലുള്ള കാഴ്ചയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഏതായാലും അസർബൈജാന്റെ ഈ ഒരു ഫയർ ടെമ്പിൾ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു ജീവനുള്ള സാക്ഷ്യമായാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് സന്ദർശകർക്ക് ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.